ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഈശോ വിവാഹമെന്ന കൂദാശയെ എത്രയോ ശക്തവും ഉയരപ്പെട്ടതുമായി കാണുന്നു. ഇവിടെ രണ്ട് വ്യക്തികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഒരു ഒത്തുചേരലാണ്. ഈ കൂദാശയിൽ മാത്രമാണ് പ്രധാന മൂന്ന് വ്യക്തികളുള്ളത്: വരനും വധുവും ഈശോയും. ശാരീരികമായി ഒരാൾ ഈ ബന്ധത്തിൽ നിന്ന് വേർപെട്ടാലും രണ്ടുപേരായി ഈ കൂദാശ ജീവിതം തുടരാൻ സാധിക്കുന്നുവെന്നതും ഇതിനെ വ്യതിരിക്തമാക്കുന്നു. ഒരാളുടെ വേർപാടിലും വീണ്ടും ഈ കൂദാശയിലെ ഏറ്റവും ശക്തനും ഒരിക്കലും വേർപിരിഞ്ഞു പോകാത്തവനുമായ കർത്താവുമൊത്ത് ഈ യാത്ര തുടരാം. ഇത്രമാത്രം ശക്തമായൊരു കൂദാശയെ മനുഷ്യന്റെ ദുരാശ മൂലം വേർപെടുത്തി കളയാവുന്ന ഒന്നല്ല എന്ന് എത്രയോ ശക്തമായ ഭാഷയിലാണ് ഈശോ സംസാരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ സ്വഭാവവും താല്പര്യങ്ങളും സാഹചര്യങ്ങളുമൊക്കെയുള്ള രണ്ട് വ്യക്തികളെ ഒരുമിച്ച് കൊണ്ടുവന്ന് മറ്റേയാളുടെ താല്പര്യങ്ങളെയും സ്വഭാവ പ്രത്യേകതകളെയുമെല്ലാം മനസ്സിലാക്കി അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നത് സ്വാഭാവികമായി സാധിക്കുന്ന ഒന്നല്ല. ഇവിടെയാണ് കൂദാശയിലൂടെ സംഭവിക്കുന്ന അത്ഭുതം. അതിലൂടെ ലഭിക്കുന്ന കൃപ കൊണ്ടല്ലാതെ മുമ്പോട്ട് ജീവിച്ചു പോകാൻ പറ്റില്ല. പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നുണ്ട്, ഒരാളിലൂടെ മറ്റേയാളുടെ വിശുദ്ധീകരണവും കൂടി നടക്കേണ്ടതാണെന്ന്. അപ്പോഴാണ് ദൈവിക ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടതിൻ്റെ ആവശ്യകത ശക്തമാകുന്നത്. ഒരാളിൽ നിന്നും ദുഷ്ടന്റെ ഫലങ്ങളാണ് പുറപ്പെട്ടു വരുന്നതെങ്കിലും ഇതര വ്യക്തി ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് മറ്റേയാളിനെ നേടിയെടുക്കണം. കൂദാശയിലൂടെ കൃപ ലഭിച്ചതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഈ ജീവിതാവസ്ഥയിൽ ശക്തി ചോരുമ്പോൾ വീണ്ടും ഉജ്ജ്വലിപ്പിക്കാൻ കൂദാശയ്ക്ക് മാത്രമേ സാധിക്കൂ. വ്യക്തികളുടെ അടുക്കലടുക്കലുള്ള കുമ്പസാരവും കുർബാന സ്വീകരണവും വീണ്ടും തങ്ങൾക്കുണ്ടാകുന്ന കുട്ടികളുടെ വിവിധ കൂദാശ സ്വീകരണ വേളയിലുള്ള പങ്കാളിത്തവും. ഇന്നത്തെ ദിവസം കുടുംബജീവിതം നയിക്കുന്നവർ തങ്ങളുടെ പങ്കാളിയെ ഒരിക്കൽ കൂടി കർത്താവിൻ്റെ കരങ്ങളിൽ നിന്നും സ്വീകരിക്കാം. അന്ന് വിവാഹത്തിൽ പല മാനുഷിക മാനദണ്ഡങ്ങളുടെ വിലയിരുത്തലുകളിൽ സ്വാഭാവികമായിട്ടാവാം സ്വീകരിച്ചത്. അതിനെ ഇപ്പോൾ ദൈവകരങ്ങളിൽ നിന്നും സ്വീകരിച്ച് അതിസ്വാഭാവിക ജീവിതത്തിലേക്ക് കടക്കാം. അങ്ങനെ ഈ ജീവിതത്തെ ആനന്ദകരവും അസാധ്യത നിറഞ്ഞതുമാക്കാം. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും ഭൂമിയിലെ ദൃശ്യരൂപങ്ങളായി നമ്മുടെ കുട്ടികൾക്ക് അനുകരിക്കാവുന്ന നല്ല മാതൃകകളാവാം. ആമേൻ.